സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Building and Road Workers Federation INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണ തൊഴിലാളി സംഘടനാ സ്ഥാപക നേതാവും ബിൽഡിംഗ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന എ.സി. ജോസിന്റെ എട്ടാമത് അനുസ്മരണ സമ്മേളനം നടത്തി. തിരുവാലി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ അനുസ്മരണം കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എൻ.എ. കരീമും അതുപോലെ DCC president Shri VS. ജോയിയും ഒക്കെ സൂചിപ്പിച്ച് കാണും എന്നെനിക്കറിയാം. ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ഇന്ന് അസംഘടിത തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്ക് രൂപം കൊടുത്തു തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ന് നമ്മൾ പ്രിയപ്പെട്ട എ.സി. ജോസ്, ഞങ്ങളെല്ലാവരും കേരളത്തിലെ കോൺഗ്രസ്സുകാർ ജോസേട്ടൻ എന്ന് വിളിച്ചിരുന്ന ജോസേട്ടന്റെ എട്ടാമത് ചരമ വാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കുവാനും അതോടൊപ്പം തന്നെ തൊഴിലാളി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ജോസേട്ടൻ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ Building and Road Workers. Building and Road വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിലുടനീളം വളരെ ശക്തമായ അടിവേരുള്ള തൊഴിലാളികളുടെ, യഥാർത്ഥ തൊഴിലാളികളുടെ സംഘടനയാണ്. ജോസേട്ടനാണെങ്കിൽ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, എന്നോട് സൂചിപ്പിച്ചു. ജോസേട്ടൻ നമുക്കൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത ഒരുപാട് കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ച് കടന്നുപോയ വ്യക്തിയാണ്.
ജില്ലാ പ്രസിഡന്റ് എൻ.എ. കരീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ DCC president advocate VS. Joy അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary MK. Balakrishnan, block Congress president TP. Gopalakrishnan, മണ്ഡലം പ്രസിഡന്റ് വി.എ. ഇബ്നു ഖദീർ, കെ അലവിക്കുട്ടി, എ.പി. ഭാസ്കരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി അഖിലേഷ്, സുമാ താരിയൻ, ബാങ്ക് പ്രസിഡന്റ് എ അയ്യപ്പൻ, സി ഷാജഹാൻ, നജ്മൽ ടി ബാബു എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.